Swarnamukhi, Swarnamukhi.
Swarnamukhi Gold and Diamonds Private Limited, Mar Tower Building, Mannadiyar Lane, Thrissur. സൂര്യപ്രഭയുടെ സ്വർണമുഖം.
SFI Vadakkanchery area സമ്മേളനത്തിന്റെ ഭാഗമായി പ്രകടനവും പൊതുയോഗവും സംഘടിപ്പിച്ചു. SFI സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് സാദിഖ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
ജനാധിപത്യ സോഷ്യലിസം, സോഷ്യലിസം SFI,
Socialism SFI.
നിങ്ങളുടെ ചോരത്തുള്ളികൾ ഒരു നാൾ, നിങ്ങളുടെ ചോരത്തുള്ളികൾ ഒരു നാൾ.
ഓട്ടുപാറയിൽ നിന്നും ആരംഭിച്ച പ്രകടനം വടക്കാഞ്ചേരിയിൽ സമാപിച്ചു. SFI സംസ്ഥാന ജോയിന്റ് സെക്രട്ടറി സയ്യിദ് മുഹമ്മദ് സാദിഖ് പൊതുസമ്മേളനം ഉദ്ഘാടനം ചെയ്തു.
തൃശൂർ ജില്ലയിലെ എല്ലാ ഏരിയ സമ്മേളനത്തിന്റെയും ഭാഗമായി ഇത്തരത്തിൽ പൊതുസമ്മേളനങ്ങൾ സംഘടിപ്പിച്ചുകൊണ്ട് ഈ നാട്ടിലെ ബഹുജനങ്ങളോട്, സാധാരണക്കാരായ മനുഷ്യരോട് SFI എന്ന വിദ്യാർത്ഥി പ്രസ്ഥാനത്തിന് എന്താണ് പറയാനുള്ളത് എന്ന് വിശദീകരിക്കാൻ ആവശ്യമായ വിദ്യാർത്ഥി റാലിയും പൊതുസമ്മേളനവും ഞങ്ങൾ സംഘടിപ്പിക്കും. SFIക്കാർ ഒരു വേദി കെട്ടി പൊതുസമ്മേളനം സംഘടിപ്പിക്കുമ്പോൾ അനേകം വിദ്യാർത്ഥികൾ SFIയുടെ പതാക വഹിച്ചുകൊണ്ട് ഈ റാലിയിലൂടെ കടന്നു വരുമ്പോൾ ഞങ്ങളെ നോക്കിക്കാണുന്ന അനേകം മനുഷ്യരുണ്ട് ഈ നാട്ടിൽ, സാധാരണക്കാർ, തൊഴിലാളികൾ. ആ മനുഷ്യരുടെ എല്ലാം ജീവിതത്തിലെ ഏറ്റവും നിർണായകമായൊരു ദിനത്തിലാണ് ഞങ്ങൾ ഈ സമ്മേളനം ചെയ്തത്. ഞങ്ങൾ വിദ്യാർത്ഥികളെങ്കിലും ഞങ്ങൾ വിദ്യാഭ്യാസ വ്യവസ്ഥിതിയിൽ എല്ലാതരം ആനുകൂല്യത്തോടും സൗജന്യത്തോടും കൂടി പുരോഗമനപരവും ശാസ്ത്രീയവുമായ വിദ്യാഭ്യാസം ഇന്ന് അനുഭവിക്കുന്നുണ്ടെങ്കിൽ ആ വിദ്യാഭ്യാസം ഞങ്ങൾക്ക് സാധ്യമാകാൻ വേണ്ടി വിയർപ്പൊഴുക്കുന്ന ഞങ്ങളുടെ അച്ഛനമ്മമാരുൾപ്പെടെയുള്ള ഈ ലോകത്തെ എല്ലാ തൊഴിലാളികളും അവരുടെ ദൈനംദിന ജീവിതത്തിൽ ഒരു ദിനം അവർക്ക് വേണ്ടി തൊഴിലെടുക്കാതെ മാറ്റിവെച്ച് അവരുടെ അഭിമാനത്തിന്റെ ദിനമായി ആചരിക്കുന്ന തൊഴിലാളി ദിനത്തിലാണ് നമ്മൾ ഈ സമ്മേളനം ചെയ്യുന്നത്.
ഏരിയ പ്രസിഡന്റ് PS Subila അധ്യക്ഷത വഹിച്ചു. SFI ജില്ലാ വൈസ് പ്രസിഡന്റ് അനസ് ജോസഫ്, ജില്ലാ സെക്രട്ടേറിയറ്റ് അംഗം അജയ് രാജ്, ജില്ലാ കമ്മിറ്റി അംഗങ്ങളായ അൻഷാദ്, സാൻജോ എന്നിവർ സംസാരിച്ചു. VCV news, Ottupara.